എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. ഇന്നത്തെ വീഡിയോ ഒരു ആൻറ്റി ഏജിങ് ഫേസ് പാക്ക് തയ്യാറാക്കുന്ന വിധമാണ്. ഇന്ന് നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് പ്രായമൊക്കെ ഒരുപാട് കൂടുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മുഖത്തൊക്കെ നല്ല ചുളിവുകളൊക്കെ വരിക, കഴുത്തിലൊക്കെ ചുളിവുകൾ വരിക, കണ്ണിൻ്റെ സൈഡിലൊക്കെ ചുളിവുകൾ വരിക എന്നുള്ളതൊക്കെ ഒരുപാട് കാരണങ്ങളൊക്കെ ഉണ്ട്. പ്രധാനമായിട്ടും അതിനൊരു കാരണമെന്ന് പറയുന്നത് നമ്മൾ വെള്ളത്തിൻ്റെ അംശം നമ്മുടെ ശരീരത്തിൽ കുറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രായമാവുന്നതിന് മുന്നേ തന്നെ ഈ ചുളിവുകളൊക്കെ വരുന്നതിന് കാരണം ഈ വെള്ളം കുടിയുടെ കുറവാണ്. അപ്പോൾ ഇതിൻ്റെ തുടർച്ചയായ ഉപയോഗം മൂലം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കിടിലൻ റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്, എന്തൊക്കെയാണ് അതിന് വേണ്ടുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് ഇതിന് വേണ്ടുന്നത് നല്ല ഫൈനായിട്ട് പൊടിച്ച അരിപ്പൊടിയാണ്. ഞാനിപ്പോൾ നല്ല ഒട്ടും തരി ഉണ്ടായിരിക്കുകയേ ചെയ്യരുത്, നല്ല ഫൈനായിട്ട് പൊടിച്ചതായിരിക്കണം. നല്ല ഫൈനായിട്ട് പൊടിച്ച അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് ഒരു സ്പൂൺ എടുത്തു, ഒരു സ്പൂൺ എടുത്തൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്നത് കോൺഫ്ലവറാണ്. കോൺഫ്ലവറും അതുപോലെ തന്നെ ഒരു സ്പൂൺ തന്നെ എടുത്തിട്ടുണ്ട്. കോൺഫ്ലവറും നമ്മൾ അരിപ്പൊടി എത്ര എടുക്കുന്നോ അത്രയും തന്നെ കോൺഫ്ലവറും എടുത്തിട്ടുണ്ട്. കോൺഫ്ലവറും എടുത്ത് ഞാനിപ്പോൾ ഇതുപോലെ ഈ പാത്രത്തിൽ അരിപ്പൊടിയോടൊപ്പം തന്നെ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ഈ എടുക്കുന്ന ഒരു സംഭവങ്ങളും സ്കിപ്പ് ചെയ്യരുത്, എല്ലാം നമുക്ക് വേണ്ടുന്നതാണ്. ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ അത് നല്ല രീതിയിൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് തേനും കൂടി ഒഴിച്ചു കൊടുത്ത് അതും കൂടി ഒന്ന് മിക്സ് ചെയ്യുന്നു. അടുത്തതായിട്ട് നമുക്കൊരു കാൽ, ഈ സ്പൂണിന് നമ്മൾ ഇതെല്ലാം എടുക്കുന്ന അളവെടുക്കുന്ന അതേ ഒരു സ്പൂണിന് തന്നെ ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് നാരങ്ങ നീരാണ്. നാരങ്ങ നീര് ഒരു കാരണവശാലും നമുക്ക് അത് മുഖത്ത് അപ്ലൈ ചെയ്തുകൂടാ എന്ന് വിചാരിച്ച് നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. കാരണം നാരങ്ങ നീര് ഒറ്റയ്ക്ക് നാരങ്ങ നീര് മാത്രം നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്തുകൂടാ എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് അപ്ലൈ ചെയ്യുന്നതിന് ഒരു കുഴപ്പവും ഇല്ല. പിന്നെ നാരങ്ങയുടെ രണ്ട് കുരു വീണ് അതെടുത്ത് മാറ്റിയതാണ്. അപ്പോൾ ഈ നാരങ്ങ നീരും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഒരു കാൽ ടീസ്പൂണിന് വേണ്ടിയിട്ട് എടുത്ത്, ഈ സ്പൂണിന് കാൽ സ്പൂണിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളൂ. അതും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അടുത്തതായിട്ട് ഇനി വേണ്ടുന്നത് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. വൈറ്റമിൻ ഇ ഇതുപോലെയുള്ള ക്യാപ്സ്യൂളാണെങ്കിൽ ഒരെണ്ണം എടുക്കാം. അതല്ല നമുക്ക് നമ്മുടെ കയ്യിൽ വൈറ്റമിൻ ഇ ഓയിലാണ് ഇരിക്കുന്നതെങ്കിൽ അത് നമുക്ക് ഒരു കാൽ ടീസ്പൂണിന് വേണ്ടി, ഈ സ്പൂണിന് തന്നെ ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ പൊട്ടിച്ച് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നു. ഇത് ഇത്രയും കൂടി നമുക്ക് നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്ത് വയ്ക്കാം.
അടുത്തതായിട്ട് ഇനിയിപ്പം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ്. അതും ഒരു മുട്ടയാണ്. ഈ മുട്ടയുടെ മഞ്ഞയും വേണം വെള്ളയും വേണം. ഇത് രണ്ടും നമുക്കുണ്ടെങ്കിൽ മാത്രമേ ഇത് ഗുണമുള്ളൂ. പക്ഷേ ഇതിന് ചെറിയൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും. പക്ഷേ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ നാരങ്ങ നീരൊക്കെ ചേരുന്നതുകൊണ്ട് വലിയ രീതിയിലുള്ളൊരു സ്മെല്ല് വരത്തില്ല. മുട്ടയുടെ മഞ്ഞ ഉണ്ടായതുകൊണ്ട് ചെറിയൊരു സ്മെല്ല് എന്തായാലും വരും. പക്ഷേ ഇതിൻ്റെ ഗുണം കാണുമ്പോൾ അത് നമുക്കൊരു വലിയൊരു പ്രശ്നമായിട്ട് നമുക്ക് തോന്നുകയില്ല. അപ്പോൾ ഈ മുട്ടയും കൂടി ഞാൻ പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാൻ പോകും. അപ്പോൾ മുട്ട എടുത്തിട്ടുണ്ട്. മുട്ടയുടെ വെള്ളയും മഞ്ഞയും കൂടി ഒഴിച്ചു കൊടുത്തു. അപ്പോൾ മുട്ടയുടെ മഞ്ഞയും വെള്ളയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കണ്ടില്ലേ, ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമുക്ക് നല്ല രീതിയിൽ അങ്ങ് മിക്സാക്കി എടുക്കണം. കാരണം ഇത് മിക്സായി കിട്ടാൻ ഇച്ചിരി പാടാണ്. എന്നാലും നന്നായിട്ട് നമുക്ക് മിക്സായി കിട്ടണം. ഇത് നല്ല കട്ടിക്കൊന്നും അല്ല നമുക്ക് കിട്ടുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയാണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഇതിലുള്ളത്. അതുകൊണ്ട് വലിയ കട്ടിക്കൊന്നും കിട്ടത്തില്ല. ഉണ്ട് ഇപ്പോൾ ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഫേസിൽ ഇത് അപ്ലൈ ചെയ്യണം. അതിന് മുമ്പിട്ട് നമുക്ക് മുഖം ഒന്ന് ക്ലെൻസ് ചെയ്യണം. ക്ലെൻസ് ചെയ്യുന്നതിനായിട്ട് ഞാനിപ്പോൾ തൈരാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം, തൈരോ അല്ലെങ്കിൽ പാലെടുക്കാവുന്നതാണ്. തൈരെടുക്കാം, നമുക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം. മുഖമൊക്കെ വാഷ് ചെയ്തിട്ടിരിക്കുകയാണ്. നമുക്ക് ഇപ്പം ഞാനിത് നന്നായിട്ടൊന്ന് മുഖമൊക്കെ ഒന്ന് ക്ലെൻസ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു തുണിയോ മറ്റോ ഉപയോഗിച്ച് അങ്ങ് തുടച്ച് കളയാം. ഇപ്പം ഞാനിത് നന്നായിട്ടൊന്ന് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ പാക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇടുമ്പോൾ നമ്മൾ ഇപ്പോൾ ഇതേ ഇങ്ങനെയാണ് ഇടുന്നതെങ്കിൽ ഇങ്ങനെ തന്നെ ഇടണം. പിന്നെ ഇങ്ങനെയും കൂടി ഇട്ട് കൊടുക്കരുത്. കാരണം ഒരേ സൈഡിലേക്ക് മാത്രമായിട്ട് ഇടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഞാനിപ്പോൾ അതിനായിട്ടൊരു ബ്രഷ് എടുത്തിട്ടുണ്ട്. ബ്രഷ് എടുത്തതിന് ശേഷം വലിയ കട്ടിയിലൊന്നും നമുക്കിരിക്കത്തില്ല ഈ പാക്ക്, പക്ഷേ എന്നാലും കുഴപ്പമില്ല.
ഇതേപോലെ വേണം, ഈ ഒരു സൈഡിലോട്ട് തന്നെ വേണം ഇട്ട് കൊടുക്കാൻ. ഏത് സൈഡിലോട്ടാണോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ആ സൈഡിലോട്ട് തന്നെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനിയിപ്പം മുഖത്തെല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം വരാം. അപ്പം ഞാനിത് മുഖത്തെല്ലാം ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 7 മിനിറ്റ് നേരം, 7-8 മിനിറ്റ് നേരം വരെ വെച്ചിരുന്നാൽ മതി. അത്രയും നേരം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കാരണം ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് നമുക്ക് ഉപയോഗിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരു ദിവസം വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. നല്ല അടിപൊളി കിടിലൻ മാറ്റമാണ് നമുക്ക് കിട്ടുന്നത്. നല്ല നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മാറിക്കിട്ടുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 7 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം വരാം. ഇപ്പോൾ ഇത് നല്ല രീതിയിലൊക്കെ ഉണങ്ങിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു 7 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരണം. വാഷ് ചെയ്തതിന് ശേഷം റിസൾട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. എല്ലാം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. ഫേസ് നല്ല ക്ലിയർ ആവുകയും ചെയ്യും, നല്ല ഭംഗിയാവുകയും ചെയ്യും, നല്ല സോഫ്റ്റായി കിട്ടും. നമ്മുടെ ഫേസ് കണ്ടിട്ടില്ലേ, നല്ല സോഫ്റ്റായി കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് റിങ്കിൾസ് ഒന്നും വരാതിരിക്കുന്നതിനും വളരെയധികം നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഇതിനകത്ത് നമ്മൾ ഈ കാണിച്ചിരിക്കുന്ന ഈ ഒരു ഇൻഗ്രീഡിയൻസും നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. എല്ലാം നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്കതുകൊണ്ടുള്ള ഗുണം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എല്ലാം നമ്മൾ അതേപോലെ തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് ഉപയോഗിച്ചാൽ മതി. അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു നല്ല ചുളിവുകളൊക്കെ വന്നിട്ടുള്ളവരാണെങ്കിൽ കൂടി ഒരു ഏകദേശം ഒരു 3 മാസമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉപയോഗം കൊണ്ട് നല്ല നല്ല മാറ്റമായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ എന്ന് കരുതി നമുക്ക് പ്രായമാവുന്നതിനനുസരിച്ച് നമുക്ക് ചുളിവുകൾ എന്തായാലും പ്രായത്തിൻ്റേതായ രീതിയിൽ നമ്മുടെ ഫേസിലൊക്കെ വരികയൊക്കെ ചെയ്യും. അതിന് മുന്നേ ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും കുറേ പ്രായമായി കഴിയുമ്പോൾ ചുളിവുകളൊക്കെ വരും, അത് സ്വാഭാവികമായിട്ടുള്ളതാണ്. പക്ഷേ ഇതല്ല, അതിന് മുമ്പിട്ട് നമ്മൾ ഒരുപാട് പ്രായമാവുന്നതിന് മുമ്പിട്ടൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ചുളിവുകളൊക്കെ വരുമ്പോൾ അതൊക്കെ മാറ്റുന്നതിനായിട്ട് ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.